അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
അതായത് വചനം കേൾക്കുമ്പോൾ ദൈവസ്നേഹം ഫീൽ ചെയ്യുകയും കർത്താവ് ഇത് ചെയ്ത് തരണേ എന്നല്ല ചോ പറയേണ്ടത്, കർത്താവ് ഞങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് ചോദിക്കേണ്ടത്. സിറ്റുവേഷൻ is this, ഇതാണ് സിറ്റുവേഷൻ. കർത്താവ് ഇതെനിക്ക് ചെയ്ത് തരണമേ എന്നല്ല പറയേണ്ടത്, കർത്താവ് ഈ അവസ്ഥയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പട്ടാളക്കാരൻ വന്ന് ചോദിക്കണില്ലേ യോഹന്നാൻ മാന്താനോട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കണ്ടാ യോഹന്നാൻ്റെ ദൈവവചനം കേട്ടപ്പോൾ, സ്ഥാപകൻ്റെ ദൈവവചനം കേട്ടപ്പോൾ പട്ടാളക്കാർ വന്ന് ചോദിക്കണത് എന്താണ്? ഞങ്ങൾ പട്ടാളക്കാർ പോരും വന്ന് ചോദിക്കുകയാണ്, എന്താണ് ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ എന്താ പറയണത്? നിങ്ങളെ ശമ്പളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം, കിമ്പളമായിട്ട് മറ്റുള്ളവരെ കഴുത്തേ കയറി കഴുത്തിന് പിടിച്ച് കാശുണ്ടാക്കരുത്. ആ, അതാണ് സംഭവം. Take the bed of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശു
ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒമ്പത് മുതലുള്ള തിരുവചനങ്ങൾ. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ടു കഴിഞ്ഞു. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണം ഉള്ളവനും അങ്ങനെ ചെയ്യട്ടെ. ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു. അവരും അവനോട് ചോദിച്ചു, ഗുരു, ഞങ്ങൾ എന്ത് ചെയ്യണം? അവൻ പറഞ്ഞു, നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്.
കൂടുതൽ ആരോട് ഈടാക്കരുതെന്ന് ചുങ്കക്കാരോടാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ എതിരെ എഴുതിയിരിക്കണത് എന്താണ്? കൂടുതൽ ആരോടും ഈടാക്കരുത്. ഒന്ന് പറഞ്ഞേ,
കൂടുതൽ ആരോടും ഈടാക്കരുത്.
കൂടുതൽ ആരോടും ഈടാക്കരുത്.
ഒന്നുകൂടി പറഞ്ഞേ.
കൂടുതൽ ആരോടും ഈടാക്കരുത്.
കൂടുതൽ ആരോടും ഈടാക്കരുത്.
ഈ ആരോടും ഒന്നുള്ള സ്ഥലത്ത് എന്തെല്ലാം വരാം? ആരോടാകാം? അപ്പനോടാകാം. കൂടുതൽ ഈടാക്കരുതെന്ന് മനസ്സിലായില്ലേ? കൂടുതൽ ആരോടും അമ്മയോടാകാം, ഭാര്യയോടാകാം. ഭാര്യയാണെന്ന് കെട്ടിപ്പോയത് കൊണ്ട് കൂടുതൽ ഈടാക്കരുത്. അതാണല്ല പ്രശ്നം. കെട്ടിപ്പോയെന്ന ഒറ്റ കാര്യം കൊണ്ട് കൂടുതൽ ഈടാക്കുകയാണല്ല.
വിഷി ഈ സ്ത്രീധന പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകണതിനല്ലേ, കൂടുതൽ ഈടാക്കാൻ വേണ്ടിയല്ലേ, കൂടുതൽ ഈടാക്കാൻ വേണ്ടിയല്ലേ. അമ്മായിയമ്മക്ക് മുതലാകണില്ലല്ല മരുമകൾ കൊണ്ടുവന്നത്, കൂടുതൽ ഈടാക്കാൻ വേണ്ടി, അത് പിടിച്ച് പിടിച്ച് പറിച്ച് സ്വന്തം മകൾക്ക് കൊടുക്കാൻ വേണ്ടി എപ്പോഴും മരുമകൻ മകനെ സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കും. അതായത് ബൈബിൾ എന്താ പറയണത്? കൂടുതൽ ഈടാക്കരുത്. ഒന്നു പറഞ്ഞേ,
കൂടുതൽ ഈടാക്കരുത്.
Take the word of God. Take the
ലൂക്ക മൂന്ന് പതിമൂന്ന്.
ലൂക്ക മൂന്ന് പതിമൂന്ന്. ആ
പടയാളികളും അവനോട് ചോദിച്ചു,
പടയാളികളും അവനോട് ചോദിച്ചു,
ഞങ്ങൾ എന്ത് ചെയ്യണം?
ഞങ്ങൾ എന്ത് ചെയ്യണം?
അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്,
അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്,
വ്യാജമായ കുറ്റാരോപണവും അരുത്,
വ്യാജമായ കുറ്റാരോപണവും അരുത്,
വേതനം കൊണ്ട് തൃപ്തിപ്പെടണം.
വേതനം കൊണ്ട് തൃപ്തിപ്പെടണം.
ഈ വേതനം കൊണ്ട് തൃപ്തിപ്പെടാത്തവൻ പിന്നെ ഒന്നുകൊണ്ടും തൃപ്തിപ്പെടത്തില്ല. ഇപ്പം ഈ എന്തിന് ഇത്രയും ഈ കേരളം ഇത്രയും കടക്കെണി വന്നിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ശമ്പളം വർദ്ധിപ്പിച്ചത് തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. ആദ്യം കയറിയപ്പോൾ തന്നെ ഹൈക്ക്, ശമ്പളത്തിൻ്റെ ഹൈക്ക്, അതായത് പത്ത് കൊല്ലം കൊണ്ട് വർദ്ധിപ്പിക്കേണ്ട, അഞ്ച് കൊല്ലം കൊണ്ട് വർദ്ധിപ്പിക്കേണ്ട സംഭവം പിണറായി അഞ്ച് ദിവസം കൊണ്ട് വർദ്ധിപ്പിച്ചു. എന്താണ്? ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ നിർത്താൻ വേണ്ടി ചെയ്തതാണ്. ഇപ്പം എന്നാ പറ്റിയിരിക്കുകയാണ്? ഓണം കാണാൻ പറ്റും, ഓണമെണ്ണ കാണാൻ പോലും ഇല്ലാതെ, വിൽക്കാൻ കാണാനില്ലാത്ത അവസ്ഥയായില്ലേ? കൂടുതൽ ഈടാക്കിയ സംഭവമാണ്. ജനങ്ങളിലേക്ക് നിന്ന് കൂടുതൽ ഈടാക്കി. കെ സി ബിയുടെ ആ വാഴ മുഴുവനും കെ സി ബിക്കാരൻ വന്ന് വെട്ടിക്കളഞ്ഞില്ലേ പൂവാറ്റുപുഴ? സഹിക്കാൻ പറ്റുമോ? നമ്മൾ കർഷകന് അനുകൂലമാണെന്നാണ് നമ്മൾ ജീവിക്കുക. ഈ കൃഷി പോലും എന്ത് ഇതിന് എന്തിനു വേണ്ടിയാണ്? ഈ കറണ്ട് പോലും എന്തിനാണ്? തമിഴ്നാട്ടിലൊക്കെ കർഷകന് വേണ്ടിയാണ് കറണ്ട്. അവൻ്റെ കാര്യം കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ. ഇപ്പം അതായത് നമ്മൾ കൃഷിക്കാരെ അവൻ്റെ ജീവിതം ഒരു പരുവത്തിലാക്കി, വിദ്യാഭ്യാസം ഒരു പരുവത്തിലാക്കി, പിള്ളേരെല്ലാം പാലായനമല്ലേ? അത് നിൽക്കണില്ലല്ലോ. നിൽക്കാൻ നിന്നിട്ട് കാര്യമില്ലാത്ത കൊണ്ടാണ്. നിന്നിട്ട് പുറംവാതിലൊക്കെ നിയമനമൊക്കെ വരുമ്പോൾ പിന്നെ ഇങ്ങനെ നമുക്ക് പഠിച്ച് ജോലി കിട്ടണത് എങ്ങനെയാണ്? വിശ്വാസം പോയി, ജനങ്ങളുടെ ജനങ്ങളുടെ വിശ്വാസം പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കൂടുതൽ ഈടാക്കൽ ഒരു അനീതിയാണ്, ശരിക്കും അനീതിയാണ്. ഇപ്പോൾ മണിപ്പൂർ സിംഗപ്പൂരാക്കാൻ വേണ്ടി അവിടുത്തെ പാവപ്പെട്ടവനെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടിയൊഴിപ്പിച്ചില്ലേ, കൊന്ന് കുടിയൊഴിപ്പിക്കുക, കൊന്ന് കുടിയൊഴിപ്പിക്കുകയാണ്, കൂടുതൽ ഈടാക്കുകയാണ്. ഇതൊക്കെ എല്ലാം തിരിച്ചടി വരും, ഒരിക്കലും സംശയമില്ലല്ല.
നമ്മുടെ കയ്യിൽ പട്ടാളമുണ്ട്, തോക്കുണ്ട്, രാജ്യമുണ്ട്, ഭരണമുണ്ടെന്നൊക്കെ ഒരു ഗതിയുമില്ല. ഇതൊക്കെ ഒരു ടൈം കഴിയുമ്പോൾ ഇങ്ങനെ മാറണം കാണാം പലതരത്തിലും. ജീവിതവും മാറും, ലോകവും മാറും. ദൈവത്തെ മറന്ന് അധികാരികളായാലും ശരി, ഏറ്റവും താഴെയുള്ള അച്ഛനെ ഞങ്ങളെപ്പോലെയുള്ള അച്ഛന്മാരായാലും ശരി, ആരായാലും ശരി, ആൾക്കാരായാലും ശരി, ഈ കൂടുതൽ ഈടാക്കരുത് എന്നുള്ളത് ഒരു ദൈവ ദൈവികമായ നിയമമാണ്. നിങ്ങൾ ഉടമ്പടി എടുക്കുന്നവർ എങ്കിലും ഈ വിഷയത്തിൽ ദൈവത്തിൻ്റെ കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ദൈവം തൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങളെ നിറക്കും. എന്താ കാര്യം എന്നറിയാം മക്കളെ? ഞാനൊരു കാര്യം പച്ചക്ക് നിങ്ങൾ പറയാം. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ തന്നെ മസിൽ പവർ കൊണ്ടും മണി പവർ കൊണ്ടും നിലനിൽക്കാൻ വേണ്ടി ആക്രാന്തം കാണിക്കണത്. ആക്രാന്തം കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പം വട്ടിപ്പലിശക്കാരില്ലേ, കൂടുതൽ ഈടാക്കുകയല്ലേ? പലിശ എന്നേ കിട്ടി, മുതൽ എന്നേ കിട്ടിയതാ. ഓരോ പലിശക്കാരും നോക്കിയാൽ മതി. ഇനി നമ്മൾ വലിയ വലിയ എന്ത് ജനകീയ സംഘമാണ് എന്നൊക്കെ പറയുന്ന സഹകരണ സംഘങ്ങൾ പോലും നോക്കിയാലുള്ള അവസ്ഥ എന്താണ്? അവിടെ പലിശ എന്നേ കിട്ടി, അവർക്ക് കൊടുക്കാൻ പറ്റേ? അവരുടെ പലിശ എന്നേ, അവരുടെ മുതൽ എന്നേ പലിശയായിട്ട് കിട്ടി. അങ്ങനെയുള്ളവർക്ക് എന്തുകൊണ്ടാണ് ഗവൺമെൻറ് അവരുടെ സ്ഥലം, വീടിരിപ്പ് സ്ഥലം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തത്? അത് കൂടുതൽ ഈടാക്കലല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പം അടിസ്ഥാന ആവശ്യങ്ങളുടെ മേലെ നം ഉടമ്പടി എടുക്കുന്നവരെ എന്തിനാണ് അച്ഛൻ നിങ്ങളോട് നിഷ്കർഷിക്കണത്? നിങ്ങൾക്കിതൊക്കെ കുറച്ച് പാടാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്താ പ്രോബ്ലം എന്താണെന്നറിയാമോ? ഉടമ്പടിയുടെ ഒരു അൾട്ടിമേറ്റ് എയിമുണ്ട്. ഉടമ്പടി അൾട്ടിമേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി പുറത്തുള്ളൊരു സൊല്യൂഷൻ അല്ല അന്വേഷിക്കണത്, അകത്തുള്ള സൊല്യൂഷനാണ്. നിങ്ങളെ പുറത്തുള്ള സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ വസ്തു അടിസ്ഥിതമായ ഒരു സൊല്യൂഷനാണ് പുറത്തുള്ള സൊല്യൂഷൻ. ഉടമ്പടിയിൽ വരുന്നത് പുറത്തുള്ള സൊല്യൂഷൻ അല്ല, എക്സ്റ്റേണൽ സൊല്യൂഷൻ അല്ല, ഇൻറ്റേർണൽ സൊല്യൂഷനാണ്. എന്താ അങ്ങനെ പറയണത്? ഇത് വെരി സീരിയസ് തിങ്. ഉടമ്പടി ഒരു ബാഹ്യമായ പരിഹാരം അല്ല ലക്ഷ്യം വെക്കുന്നത്, ആന്തരിക പരിഹാരമാണ്. ഈ ആന്തരിക പ്രഹ പരിഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഉദാഹരണത്തിന് അപ്പോസ്തലന്മാർ ഇപ്പം പതിനൊന്ന് ഇരുപത്തൊന്ന് ആറ് എടുത്തേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
ഇരുപത്തൊന്ന് ആറ് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യോഹന്നാൻ ഇരുപത്തൊന്ന് ആറ്. അവൻ പറഞ്ഞു, വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക.
അവൻ പറഞ്ഞു,
വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക,
അപ്പോൾ നിങ്ങൾക്ക് കിട്ടും
അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. എന്താ അവൻ പറഞ്ഞ? സൊല്യൂഷനാണ്, ഒരു സൊല്യൂഷനാണ്. അവൻ എന്താ പറഞ്ഞത്? പറഞ്ഞു, നിങ്ങൾ പറഞ്ഞേ.
വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക.
ഒരു സൊല്യൂഷനല്ലേ, പുറത്തുള്ള സൊല്യൂഷനാണ്. വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൊല്യൂഷനാണ്, ഒരു പരിഹാരമാണ്. എന്തിൻ്റെ? പുറത്തുള്ള പരിഹാരമാണ്. പക്ഷെ പുറത്തുള്ള പരിഹാരം അല്ലെന്ന് അവനെ അറിയാം. പുറത്തുള്ള ഈ പരിഹാരം പരിഹാരമല്ല എന്നറിയാം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, വള്ളത്തിൻ്റെ വലതുവശത്ത് വല ഇറക്കുമ്പോഴേ അവിടെയുള്ള മത്സ്യങ്ങൾ അവിടെ വള്ളത്തെ കിട്ടുന്നതല്ല അവിടുത്തെ ലക്ഷ്യം. അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അപ്പം അതിനെ മനസ്സിലാക്കണമെങ്കിൽ ഇരുപത്തൊന്ന് അഞ്ച് വായിക്കണം. യോഹന്നാൻ ഇരുപത്തൊന്ന് അഞ്ച് വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശു അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ?
ആ എന്താ പ്രശ്നം? മീൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അവിടുത്തെ അർത്ഥം മീൻ വല്ലതും ഉണ്ടോ എന്നാണ്. ഇവിടുത്തെ അർത്ഥം എന്താണ്? ഒരു അപ്പനും അമ്മയോടും പറയുകയാണ്, മൂന്ന് പെൺമക്കളുണ്ട്, മൂത്തവനെ കെട്ടിക്കാൻ കാശുണ്ടോ? അതാണ് ചോദ്യം. അത് ചോദ്യമാണ്. ബൈബിളിൻ്റെയൊക്കെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാ കാലത്തേക്കും എഴുതിയിരിക്കണമല്ലേ? എല്ലാ കാലത്തേക്കും എല്ലാ മനുഷ്യൻ്റെയും വിഷയമാണ് അഭിസംബോധന ചെയ്യണത്. അപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങൾ ഓഫർ ലെറ്റർ വന്ന് വിസാക്ക് നിങ്ങളുടെ കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതാ പ്രശ്നം. അപ്പോൾ നിങ്ങളെന്താ പറയണത്? വീടിരിപ്പ് സ്ഥലം ഉണ്ടെന്നാണ് പറയണത്. അതിനെത്ര ഓഹരിയുണ്ട്? അതിന് മൂന്നാല് ഓഹരിയുണ്ട്. അതെല്ലാം ഇങ്ങനെ വിറ്റിട്ട് എങ്ങനെ ഇവർക്ക് കൊടുക്കണം, ഒരാൾക്ക് കൊടുക്കണത്? അപ്പനും അമ്മയും കുഴങ്ങിയേ. വീടിരിപ്പ് സ്ഥലം വിൽക്കാവുന്നതാണ് അപ്പനും അമ്മയോടും മൂത്ത മോള് പറയണത് കാനഡയിൽ പോകാൻ, ഞാൻ പോയി എല്ലാവരും രക്ഷപ്പെടുത്താവുന്നതാണ്. എന്തുകൊണ്ടെന്ന് എന്തുകൊണ്ടാണ് ഈ മൂത്ത മോള് വീടി വീടിരിപ്പ് സ്ഥലം വിൽക്കാമെന്ന് ഇളയ മക്കളുള്ളപ്പോൾ പറയാത്തത്? അവർക്കറിയാം ഇളയ മക്കൾ മിക്കവാറും ഇവിടെ തലമുടിയും പറിച്ചുകൊണ്ട് പോകുമെന്ന്. നിങ്ങൾക്ക് വേണ്ടി ഉടമ്പടി, നിങ്ങൾക്ക് വേണ്ടി വീട് സ്ഥലം വിറ്റ് നിങ്ങളെ കാനഡയിൽ വിട്ടാൽ നിങ്ങളവിടെ പോയി ജോലി കെട്ടിയിരിക്കുമ്പോൾ അവരെ ഇവരൊക്കെ കണ്ണടച്ച് കൈയും കണ്ണും കൈയും കാണിച്ച് നിങ്ങളെ കണ്ടവൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ വീട് സ്ഥലം ഞങ്ങൾ ബാങ്കുകാരെ കൊണ്ട് ജപ്തി ചെയ്താൽ ഞങ്ങൾ ആ അടുത്ത് നിന്ന് എവിടെ പോയി കിടക്കും, വഴി ആധാരമാകത്തില്ലേ എന്ന് ചോദിക്കാൻ അവിടെ ഇളയത്തങ്ങളില്ലാത്ത സമയത്ത് മാത്രമേ ഇവിടെ ചോദിക്കത്തുള്ളൂ. അതാ പ്രശ്നം. That means എവിടെയൊക്കെ കുഴപ്പങ്ങളുണ്ട്, പക്ഷെ അത് വെച്ചാൽ പരുവക്കേടുണ്ട്. അതാണ് ആ പരുവക്കേടുള്ള ആണ് ഉടമ്പടി അഡ്രസ്സ് ചെയ്യണത്. നിങ്ങൾ എന്നെ മനസ്സിലാക്കണം. ഞാൻ പറയണ ശുദ്ധമായ കർത്താവിൻ്റെ വചനം മാത്രമാണ്, ജീവിത ബന്ധിയാണെന്ന് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങളിങ്ങനെ ഒളിച്ചും പാത്തും രഹസ്യത്തിനും അടുക്കളയിലുമൊക്കെ അമ്മയോട് വീട് വിൽക്കാൻ സ്ഥലം വിൽക്കാൻ അപ്പനോട് പറയുന്നൊക്കെ പറയുമ്പോഴേ അതൊക്കെ മുമ്പ് ദൈവത്തോടൊന്ന് പറയണം. നിങ്ങൾ ദൈവത്തോടൊന്ന് പറയണം. എന്താ കാര്യം? ദൈവത്തോട് എന്താ പറയേണ്ടത്? അപ്പോസ്തലന്മാരെന്താ പറഞ്ഞത്? രാത്രി കർത്താവ് പരുവ പരുവം വല്ലതും ഉണ്ടോന്നാണ് ചോദിച്ചത് അല്ലേ? മക്കളെ മീൻ വല്ലതും ഉണ്ടോ? പതിനൊന്ന് ഇരുപത്തൊന്ന് അഞ്ചാ ചോദിക്കണത്. അപ്പോൾ അത് അപ്പോസ്തലന്മാരതിനെന്താ പറയണത്? അപ്പോസ്തലന്മാർ പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താണ്? ഇതേ സിറ്റുവേഷൻ ലൂക്ക പറയുന്നുണ്ട്.
ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചു മുതലുള്ള തിരുവചനങ്ങൾ.
ആ യെസ്, ലൂക്ക അഞ്ച് അഞ്ച് തൊട്ടുള്ള.
ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും
ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
എങ്കിലും നീ പറഞ്ഞതനുസരിച്ച്
എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം.
ഞാൻ വലയിറക്കാം.
ഈ വചനത്തിന്റെ ഒരു ഘടന കണ്ടില്ലേ? എന്താ പ്രശ്നം? നിവർത്തിയില്ല, പരുവക്കേടില്ല. ഇത് ഇരുപത്തൊന്ന് ആറിലെന്താ ചോദിക്കണത്? മക്കളെ മീൻ വല്ലതും ഉണ്ടോ എന്നാണ്. ആ ചോദ്യം ഈശോ നേരത്തെയും ചോദിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ആഴങ്ങളിലേക്ക് നീക്കി വലയിറക്കാൻ പറഞ്ഞ സാഹചര്യത്തിൽ കർത്താവ് നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, എന്തെങ്കിലും പരുവമുണ്ടോ? അപ്പോൾ പത്രോസ് പറയും, അനുഭവം കൊണ്ട് ഒരു പരുവും ഇല്ല. എന്താ കാര്യം? രാത്രി മുഴുവനും ഞങ്ങൾ അധ്വാനിച്ചതാണ്, രാത്രി മുഴുവനും അധ്വാനിച്ചതാണ്, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളെക്കൊണ്ട് നമ്മളെക്കൊണ്ട് നമ്മുടെ കഴിവ് നമ്മളുടെ കഴിവ് കൊണ്ട് ബുദ്ധി, ആലോചന, സ്വാധീനം, ബന്ധം എല്ലാം കൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ചെയ്തു, പക്ഷെ നിവർത്തിയില്ല. അതല്ലേ ആൾക്കാരുടെ അവസ്ഥ? നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ കൊക്കിൽ ഒതുങ്ങാത്ത വിഷയമാണെന്ന് നീ പറയണത്. രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പം ഇനി രാത്രി രാത്രി മുഴുവൻ അധ്വാനിക്കേണ്ട കാര്യം എന്താണ്? ഓവർ ടൈം ഓറ്റി അടിക്കണം. അവർ ഓറ്റി അടിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ഓരോ സ്ഥലത്തും പോയി ഓവർ ടൈം വർക്ക് ചെയ്താലും നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ മടിയായിട്ട് അവസാനം ഒന്നിനും പോകാതെ നിങ്ങൾ വെള്ളം അടിച്ച് അല്ലെങ്കിൽ സ്റ്റാമ്പൊക്കെ നക്ക് നാക്കിലൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ആൾക്കാരെന്താണ് മയങ്ങിക്കിടക്കണത്? ചിലർ മയങ്ങിക്കിടക്കുകയല്ലേ നാക്കിലൊക്കെ ഒട്ടിച്ചിട്ട്. അഫ്ഗാനിസ്ഥാനിലൊക്കെ എന്താ സംഭവിക്കണത്? പട്ടിണിയാണ്. അതുകൊണ്ട് പട്ടിണിയുടെ പട്ടിണിയുടെ വിശപ്പറിയാതിരിക്കാൻ വേണ്ടി കറുപ്പ് കുഞ്ഞുങ്ങളുടെ വായി കുത്തി കയറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ കണ്ടതാണ് എൻ്റെ. അപ്പോൾ ഓരോ സിറ്റുവേഷൻസ് കണ്ടേ, റൈസ് ചെയ്തിരിക്കണ സിറ്റുവേഷൻസ്. അതൊക്കെ നോക്കുമ്പോൾ ഈ രാജ്യം എത്രയോ മഹത്തരമായ ഒരു രാജ്യമാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതേസമയം തന്നെ രാജ്യമായാലും നമ്മളെ സംസ്ഥാനമായാലും അതിൻ്റെ അധികാരികളുടെ കൂടെ നിൽക്കണ എന്തിനാ കാര്യം? അവരെ തിരുത്തും നമ്മൾ, പക്ഷേ എന്നാലും അവരോട് സപ്പോർട്ട് ചെയ്യും. കാര്യം അവരെയാണ് അധികാരം ഏൽപ്പിച്ചിരിക്കണത്. അപ്പം അവർക്ക് ബുദ്ധിയും ബോധവും ഉണ്ടായി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ശാശ്വതവും ക്ഷേമകരമായ നടപടികൾ സ്വീകരിക്കാനും അവർ സ്വീകരിക്കുന്ന കാര്യങ്ങൾ വിജയിക്കാനും അവർക്ക് ചിലപ്പോൾ ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവണമെന്നൊരു നിർബന്ധമില്ല. ചിലപ്പോൾ ഉള്ളിൽ ദൈവത്തിൽ വിശ്വാസം ഉണ്ടാകും. അങ്ങനെ ഉണ്ടായിട്ട് ഇതൊന്നും വർക്കൗട്ട് ചെയ്യത്തില്ല. ആശയപരമായൊരു വിശ്വാസമുണ്ട്, ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചൊരു കഥയൊന്നുമില്ല. ദൈവം വിശ്വസിച്ച് നിങ്ങളുടെ വിശ്വാസത്തിലല്ല ദൈവം നിലനിൽക്കണത്. പിന്നെ എന്താ കാര്യം? അതിന് ആത്മാർത്ഥമായി ആ വിശ്വാസത്തിന് വേണ്ടി ആത്മാർപ്പണം ചെയ്യാൻ കഴിവുള്ളവൻ്റെ ആസ്തിയാണ് ആധ്യാത്മിക ആസ്തി എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ
ദൈവമേ,
എൻ്റെ ആശയപരമായ
എന്റെ ആശയപരമായ
കേവല വിശ്വാസമല്ല, ഞാൻ വിശ്വസിക്കുന്ന കാര്യത്തിലെ
കേവല വിശ്വാസമല്ല,
ഞാൻ വിശ്വസിക്കുന്ന കാര്യത്തിൽ കറയില്ലാത്ത
കറയില്ലാത്ത ആത്മസമർപ്പണം ചെയ്തുകൊണ്ട്
ആത്മസമർപ്പണം ചെയ്തുകൊണ്ട്
ദൈവത്തിന്റെ തിരുസന്നിധിയിലെ എന്റെ വിശ്വസ്തത തെളിയിച്ചുകൊണ്ട്
ദൈവത്തിന്റെ തിരുസന്നിധിയിൽ
എന്റെ
വിശ്വസ്തത തെളിയിച്ചുകൊണ്ട് ദൈവത്തെ
ദൈവത്തെ ജീവിത പ്രശ്നങ്ങളിലെ ഇടപെടുത്താനുള്ള കൃപയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ജീവിത പ്രശ്നങ്ങളില് ഇടപെടുത്താനുള്ള കൃപയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
മഹത്വം,
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ. ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ. ജീവൻ സമൃദ്ധമായി ഉണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു. ജീവൻ സമൃദ്ധമായി ഉണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു. സ്വയമേ ശൂന്യമാകുന്നു. ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
Praise the Lord.
Praise Lord.
എൻ്റെ മക്കളെ, നമ്മുടെ ഈ ഉടമ്പടിയുടെ വിഷയമെന്ന് പറയണത് ശരിക്കും നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും, കേൾക്കുമ്പോൾ മനസ്സിലാകും. പ്രസൻസാണ് കേട്ടോ, പ്രസൻസ്. ക്ലയോഫാസ് ഈ പ്രസൻസിൽ നിന്ന് പോരുകയാണ്, കാൽവരിയിൽ നിന്ന് പോരുകയാണ്, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് പോരുകയാണ്. പോന്നിട്ട് എന്ത് കാര്യം? അവൻ്റെ മനസ്സ് ദുഃഖമാണ്. പതിനാറ് വായിച്ച്, ഇരുപത്തിനാല് പതിനാറ്.
ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാറും പതിനേഴും തിരുവചനങ്ങൾ.
ആ.
എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
Praise the Lord. ഒന്ന് പറഞ്ഞേ, എന്നാൽ അവനെ,
എന്നാൽ
അവനെ,
അതായത് കൂടെ നടക്കുന്ന ഈശോയെ, അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവിടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
അപ്പൊ പ്രസൻസ് ഉണ്ട്, പക്ഷെ നമ്മുടെ കണ്ണ് മൂടപ്പെട്ടിരിക്കുകയാണ്. കണ്ണ് മൂടപ്പെടാൻ കാര്യം എന്താണ്? ദുഃഖങ്ങൾ കൊണ്ട് കണ്ണ് മൂടപ്പെടാം.
ഇതൊക്കെ നമ്മുടെ കർത്താവിന് കൂടെ ഉണ്ട്, പക്ഷേ കാണാൻ പാടില്ല, കണ്ണും മൂടപ്പെട്ടിരിക്കുകയാണ്.
ലൂക്ക ഇരുപത്തിനാല് പതിനേഴ്.
ലൂക്ക ഇരുപത്തിനാല് പതിനേഴ്.
അവർ മ്ലാനവദനരായിരുന്നു നിന്നു.
Praise the Lord. അതാണ് മ്ലാനവദനരായിരുന്നു. മ്ലാനവദനരായി കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ തന്നെ പതിമുക്ക ആൾക്കാരും പല മ്ലാ മ്ലാനവദനരാ അല്ലേ? മ്ലാനവദനരായി കഴിഞ്ഞാൽ കണ്ണും പുടപ്പെടാൻ പറ്റും, തിരിച്ചറിയാൻ പാടാണ് കർത്താവിനെ. അപ്പം ആദ്യം തന്നെ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഈ മ്ലാനവദനം മാറ്റാൻ നോക്കണം. നിങ്ങളെന്താണ് ഉടമ്പടി എടുത്തു കഴിഞ്ഞും ആ മറ്റേ സാധാ മ്ലാനവദനായിട്ട് തന്നെ ആൾക്കാർ പോകും. അവർ ഉടമ്പടി എടുത്തിട്ടില്ല. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഓക്കെ, നിങ്ങൾ മ്ലാനവദനായിരുന്നോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞ ചില ആൾക്കാർ എന്ത് ആശ്വാസത്തോടെയാണ് പോണത്? എന്താണ്? ഞാൻ മാതാവിനെ ഏൽപ്പിച്ചു, ഇനി പ്രശ്നമില്ല, ഇനി അമ്മ നോക്കിക്കൊള്ളൂ. ചില കാണ്ടാമൃഗങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് മ്ലാനവതരായി പോകും. That means അവർ കൃപാസനത്തിൽ സ്ഥലം നശിപ്പിക്കാൻ വന്നിട്ടുള്ള പേപ്പട്ടികളാണ്. ഒരു കഥയുമില്ല, വെറുതെ വായി നോക്കികൾ. എന്തിനു വന്നു നിങ്ങൾ? ഉടമ്പടി എടുത്തു കഴിഞ്ഞ് നിങ്ങൾ എന്തിനു മ്ലാനവതരായി പോകുന്നു? അത് കാരണം നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടില്ലെന്ന് അർത്ഥം. കാരണം നിങ്ങൾ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ ഏതാണ്ട് അപേക്ഷ കത്ത് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ എഴുതിയിട്ടിട്ട് പോവുകയല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പട്ടിമുള്ളിയ മോത പോലെ ഇരിക്കേണ്ട കാര്യം അതാ. നിങ്ങൾ ദൈവത്തെ ഏൽപ്പിച്ചിട്ടില്ല. ദൈവത്തെ ഏൽപ്പിച്ചിട്ടുള്ളവൻ സന്തോഷമായിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. അതാണ് പ്രശ്നം. ദൈവത്തെ ഏൽപ്പിച്ച് നിങ്ങൾ ആത്മശോധന ചെയ്യണം. ശരിക്കും നിങ്ങൾ ഉടമ്പടി എടുത്തോ? അതാ അവിടെ ഏതാണ്ടൊക്കെ ക്ലാസ് കേട്ട് ക്ലാസ്സെല്ലാം കേട്ടിട്ട് ഇവിടെ വന്ന് കന്യാസ്ത്രീയോട് ചോദിക്കും, ആ ഉടമ്പടി തൈലം എന്താണ് ചെയ്യേണ്ടത്? എന്നോടാണ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, മകളെ മുതുകത്ത് പെട്ടിക്കൊണ്ട് കുളിക്കാൻ പോയി തണുക്കുക, അല്ല പിന്നെ എന്ത് ചെയ്യാനാ? ഉടമ്പടി ക്ലാസ് എല്ലാം കഴിഞ്ഞേച്ചും വന്ന് കന്യാസ്ത്രീയോട് ചോദിക്കുകയാണ്, ആ ഉടമ്പടി തൈലം എന്താണ് ചെയ്യേണ്ടത്? മൊത്തം കോരി തലക്ക് വെച്ച് തളം വെച്ചോണ്ട് ചെമ്പരത്തി വെച്ചോണ്ട് തെക്ക് വടക്ക് നടക്ക് നീ, ബുദ്ധിയും ബോധമില്ലാത്ത ക്ലാസ് ആയിട്ട് അവിടെ പോയിരുന്ന് അവിടെ പോയിരുന്ന് ഉറങ്ങുകയായിരുന്നു. അതാണ് പ്രശ്നം. നിങ്ങൾക്കറിയാമല്ലോ, ഇനിയെങ്കിലും നിങ്ങളെ അഭ്യാസം നിർത്തണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ പതിനായിരങ്ങളെ ലക്ഷങ്ങളെ ഉടമ്പടി എടുത്ത് അനുഭവം പ്രാപിച്ചവർ ലോകത്തിലുണ്ടിപ്പം. ഞങ്ങൾക്ക് ആദ്യം ഇത് അമ്മ തരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇതൊക്കെ തെളിയിക്കാൻ എന്താ മാർഗമെന്ന്. ഇപ്പോഴെന്താ എല്ലാ ദിവസവും തെളിവല്ലേ? വഴിയെ പോണവർ പോലും ഉടമ്പടി എടുത്തിട്ട് വലിയ വായിൽ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ കാണുമ്പോൾ നമ്മൾ ഞെട്ടി ഗണിച്ചിരിക്കും. എനിക്കാണെങ്കിൽ ഇപ്പം ഇവിടെ വിറച്ചാ ഞാൻ നിൽക്കണത് കൃപാസനത്തിൽ. എന്താ എന്നുവെച്ചാൽ എത്ര മനുഷ്യരാണ് സീറോയിൽ തളർന്ന് തീർന്ന് വന്ന് എല്ലാവരും എഴുതി തള്ളിയ മനുഷ്യർ കർത്താവിൻ്റെ ഇന്ന് ആശ്വാസവും സൗഖ്യവും ശക്തിയും പ്രാപിച്ച് സർവോപരി ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രാപിച്ചുകൊണ്ട് സുവിശേഷത്തിൻ്റെ സാക്ഷിയായി നിൽക്കണത്. ഇപ്പം ഈ വേള ഞാൻ ശില്പയെക്കുറിച്ച് തോന്നില്ലേ? ശില്പ എന്താ പറഞ്ഞത്? അപ്പോൾ കർത്താവേ, ഇനിയും എനിക്ക് പീഡാസകരമാണോ അല്ലേ?
എന്ന് പറഞ്ഞിട്ട് എന്താ ഇവള് ഇവളെന്താണ് അതുകൊണ്ട് ഇപ്പോൾ വിഷ പീഡാസഹനമാണെന്ന് പറഞ്ഞ് മ്ലാനവദനായിട്ട് നടക്കാത്തത്? അവളാ ഉടമ്പടി കൃത്യമായിട്ട് നടക്കണത്. മ്ലാ അവൾക്ക് പീഡാസഹനം കുരിശുരൂപം കുലുങ്ങി, അവളുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ കുരിശുരൂപം കുലുങ്ങി. അപ്പോൾ പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിന്ന് അവളോട് പറഞ്ഞു, പീഡാസഹനമാണ് മോളെ വരുന്നത്, നീ പ്രാർത്ഥിച്ചത് വിഷയം വേറെയാണെങ്കിലും വരണത് പീഡാസഹനമാണെന്ന് പറഞ്ഞ്. പീഡാസഹനമാണെന്നപ്പോൾ നമ്മുടെ ഉടമ്പടി എടുക്കണ പീഡാസഹനം മാറാനല്ലേ? പക്ഷേ പീഡാസഹനം, പക്ഷേ അവൾക്ക് എന്നാ പറ്റി? അവൾക്ക് ഈ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടേ. അത് കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ധൈര്യമാണ്. പീഡാസഹനമായാലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെ അതിനെ കാണാൻ വേണ്ടി ഞാൻ സമയം കുറിച്ചിട്ടുണ്ടെന്നാ പറയണത്. അത്രയും ധൈര്യമാണ് അവൾക്ക്. അപ്പം എന്നെ സംഭവിച്ചത്, അവൾ അത്രയും നാൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്പോൺസർ കാല് മാറി. അതാണ് സംഭവം. പിറ്റേ ദിവസം ഈ കുരിശുരൂപം കുലുങ്ങി കഴിഞ്ഞ് അവൾ ഇത്രയും നാൾ വിദേശ രാജ്യത്ത് ജോലി ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി പൈസ കൊടുക്കാവുന്ന സ്പോൺസർ അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇതിനേക്കാൾ വലിയ പീഡാസനം അവൾക്ക് എന്താ ഉണ്ട്? തീർന്നു. പക്ഷെ അതേ സമയത്ത് എന്തറിയാവാ, നിങ്ങൾ ഓർക്കണം, നിങ്ങളെ ഒരു ഒന്നുറങ്ങിയ നേരം വെളുക്കത്തില്ലെന്ന് ഞാൻ എപ്പോഴും പറയും. ഒന്ന് കുലുങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു പീഡാസകന ഉടമ്പടി വന്നെന്നും പറഞ്ഞുകൊണ്ട് ചില ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആൾക്കാർ ഉടമ്പടി തളർത്തിക്കളയും. അത് മണ്ടത്തരവാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ആരെയും കണ്ടോണ്ടല്ല നിന്നെ സൃഷ്ടിച്ചതെന്ന് കർത്താവ് മുഖത്ത് നോക്കി നേരിട്ട് പറയാൻ വേണ്ടിയാണ് മനുഷ്യാവതാരം ചെയ്തിരിക്കണത്. അറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയാവോ ഞാൻ പറയണത്? നിങ്ങളെ നമ്മളെ കണ്ടത് സ്വന്തം അപ്പനെപ്പോലും കണ്ടുകൊണ്ടല്ല നിന്നെ സൃഷ്ടിച്ചതെന്ന് നിന്നോട് മുഖത്ത് നോക്കി പറയാൻ വേണ്ടിയാണ് അവൻ മനുഷ്യാവതാരം ചെയ്തിരിക്കുന്നത്. അതാണ് അവൻ്റെ സ്നേഹം. കൈയിട്ടിച്ച് കർത്താവ് തുടല്ലി
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകി.
ശ്രദ്ധിപ്പാട് എല്ലാവരും, ഇത്ര നല്ല.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം, നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
Praise the Lord.
Praise the Lord.
Hallelujah.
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 യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന,
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി,
യേശുവേ ആരാധന.
അപ്പൊ എന്തെങ്കിലും തരത്തിലൊരു തകർച്ച ഇടക്കാലത്തിലുണ്ടായാൽ എൻ്റെ മക്കൾ അതിനെ അതിജീവിക്കണം. അപ്പം തന്നെ നിങ്ങൾ ഉടമ്പടി നിർത്തി, പരപ എന്താ പരസഹായവും നിർത്തി, സുവിശേഷ പേരും നിർത്തി, ചുരുണ്ട് കൂടി മുമ്പത്തെ കഷ്ടമായിട്ട് മാറരുത്. അതായത് ഒരു അപ്ഡേഷന് മുമ്പ്, ഒരു ഉടമ്പടിയിൽ ഒരു അപ്ഡേഷൻ വരുന്ന മുമ്പ് ഒരു വിഡ്രോവൽ ഉണ്ടാവും. എല്ലാവർക്കും അനുഭവിക്കുന്ന സത്യമാണ്. ഉടമ്പടിയിൽ ഒരു മേൽഗതി മുന്നേറ്റം ഉണ്ടാവണ മുമ്പ് തന്നെ ഒരു പിൻവലിയലുണ്ടാവും, ഒരു മുന്നേറ്റം. അവൾക്കതാ സംഭവിക്കണം. സ്വന്തം സ്പോൺസർ രാജിവെച്ച് പോയി, ഇട്ടും പോയി. പിന്നെ അവൾക്കൊരു ഗതിയുമില്ല, പരഗതിയുമില്ല. പക്ഷെ അവൾ വിട്ടുകൊടുത്തില്ല, അവൾ കർത്താവിൻ്റെ കൂടെ നിന്നു. അതാദ്യം തന്നെ തണുപ്പടിപ്പിച്ച് നമുക്ക് മനസ്സിലായി, കർത്താവിൻ്റെ കാര്യത്തിൽ കുറച്ച് ഞാൻ കുറച്ചുകൂടി ദൈവികമായ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വിജിലൻ്റ് ആകണമെന്നൊക്കെ മനസ്സിലായി. അവൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കുരിശുരൂപം കുലുങ്ങിയപ്പോഴും പീഡനമാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കി കൊടുത്തപ്പോഴും ഒരാഴ്ച കഴിഞ്ഞ് ആ പീഡനം നേരിട്ട് വന്നിട്ട് സ്പോൺസർ കൈയൊഴിഞ്ഞപ്പോഴും അവൾ കർത്താവിനെ കൈയൊഴിയാതെ നിൽക്കുകയാണ്. അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പ്രസൻസ് ഫീൽ ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുമ്പോൾ അതിന് മുമ്പ് ഉണ്ടാകുന്ന സ്റ്റേജാണ് ഈ കണ്ണുമൂടക്കെട്ടപ്പെട്ട അവസ്ഥ. ഇപ്പം സ്പോൺസർ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ മ്ലാനവദനായി എമ്മാവൂസിലെ ശിഷ്യന്മാരെ പോലെ കണ്ണ് മൂടപ്പെട്ട പോലെ അവസ്ഥ വരേണ്ടതാണ്. പക്ഷേ അവളുടെ കണ്ണ് മൂടപ്പെടുന്നില്ല. കാര്യം എന്താണ്? അവൾക്ക് കർത്താവ് വിശ്വാസമുണ്ട്. അത് കാരണം കർത്താവ് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമെന്നൊക്കെ അറിയാം. അതുപോലെ തന്നെ ഒരു സ്പോൺസറുമില്ലാതെ കർത്താവ് അവൾക്ക് ഒരു അക്കൗണ്ട് കാണിച്ചു കൊടുത്തു, ഒരു സ്പോൺസറുമില്ലാതെ. പിന്നെ അവൾ അതിൻ്റെ പിടിച്ച് അഞ്ച് പൈസ കൊടുക്കണ്ട, പുതിയ വഴി കാണിക്കുകയാണ്. നമ്മളിപ്പോൾ സ്വന്തം സ്വഭാവം കാണിച്ചിരുന്നെങ്കിൽ ഇപ്പം പണി മേടിച്ചു തരാം. അത് ശില്പയുടെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. ഇതെങ്ങനെ ഗ്രോത്ത് ചെയ്യണമെന്ന് നോക്കണം. ഇതെങ്ങനെ ഗ്രോത്ത്, അതായത് ദൈവം നേരിട്ട് ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോഴാണ് മറ്റതെല്ലാം തല്ലിക്കെടുത്തി കളയണത്. പറഞ്ഞു മനസ്സിലായില്ലേ? സൂര്യൻ തണുത്തു പോകും, സൂര്യൻ ഇരുണ്ടു പോകും, നക്ഷത്രങ്ങളെ പ്രകാശം തരത്തില്ല, ചന്ദ്രൻ തണുത്തു പോകും. അനന്തരം മനുഷ്യപുത്രൻ സർവ്വമഹത്വത്തോടു കൂടി എഴുന്നള്ളി വരും. അങ്ങനെയല്ല വചനം? മത്തായി ഇരുപത്തിനാല് ഇരുപത്തൊമ്പത്.
അക്കാലത്തെ പീഡനങ്ങൾക്ക് ശേഷം പൊടുന്നനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിന്ന് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും.
പീഡനങ്ങളുടെ കാലത്ത് സൂര്യൻ എന്താ സംഭവിച്ചത്? സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം തരും, നക്ഷത്രങ്ങൾ നിപതിക്കും. അപ്പോൾ ഇതാണ്. അതിനുശേഷം എന്താ സംഭവിക്കണത്? അതിനുശേഷമാണ് സംഭവിക്കണത് വലിയ സംഭവം. എന്താണ്? മനുഷ്യപുത്രൻ സർവമഹത്തോട് എഴുന്നള്ളി വരും. അതൊക്കെ മുമ്പ് എന്താ പറ്റും? ജോലി പോകും, മനസ്സിലായില്ലേ? ഭർത്താവിന് സംശയമാകും, മക്കളെ ചിലപ്പോൾ എന്ത് സ്റ്റാമ്പൊട്ടിച്ച് പോലീസ് കേസിൽ അകപ്പെട്ടു പോകും, നക്ഷത്രങ്ങൾ നിപതിക്കും. അല്ല, ക്ലിയർ അല്ലേ സംഭവം? നിങ്ങളുടെ അനുഭവങ്ങളും വചനങ്ങളും തമ്മിൽ കറക്റ്റ് ചെയ്ത് നോക്കണം. കർത്താവ്, അതായത് ചിലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് ഇതുപോലെ സംഭവിക്കും. ഭർത്താവല്ലേ സൂര്യൻ, അല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മളെ സഹായിച്ചു കൊടുക്കുന്ന ജോലിയല്ലേ സൂര്യൻ. അപ്പം ഇങ്ങനെ ഓരോ സമയത്തും ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങളെന്താ വിശ്വാസം എന്താ വിചാരിക്കേണ്ടത്? മനുഷ്യപുത്രൻ നേരിട്ട് വരാൻ ഇടയായി. ഇനി സൂര്യനല്ല പ്രകാശം തരേണ്ടത്, ചന്ദ്രനല്ല. The Lord God will be their light, like the word of God. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah. Hallelujah, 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 hallelujah.
പീഡനങ്ങളുടെ കാലത്ത് നീയാണ് കർത്താവ്, നിന്റെ ആഗമനമാണ് തുടർന്ന് വലിയ ബോധ്യം ഞങ്ങൾക്ക്
യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കൈകളടിച്ചുകൊണ്ട്
എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah.